ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൺ സുഹൃത്ത്, വളരെ അടുത്ത, അതായത് എന്നെക്കാളധികം പലപ്പോഴും അവനെ വിശ്വസിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആൽബിയൻ കുഞ്ഞുമോൻ എന്ന് പറയും.
ഞാൻ മിണ്ടിയില്ല. എന്റെ കൊച്ചു മരിച്ചാലും എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ? ആ കുണ്ടൻ ഹോമോസെക്സ് അവനെയാ വേണ്ടെന്ന് പറഞ്ഞു. ആ എനിക്ക് ഇവര് വേണ്ട, നീ ചത്തോ, നിങ്ങൾ മൂന്ന് പേരും ചത്തോന്ന് പറഞ്ഞു.
മതി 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 മതി.
ഇതിലും വലുതെനിക്ക് ഞാൻ മിണ്ടിയില്ല.
ഹലോ, മോട്ടിവേഷൻ സ്പീക്കേഴ്സായിട്ടുള്ള Mario Joseph and Jiji Mario, ഇവർ രണ്ടുപേരും വർഷങ്ങളായിട്ട് മോട്ടിവേഷൻ സ്പീക്കേഴ്സാണ്. മെയിനായിട്ട് ഇവർ മോട്ടിവേഷൻ നടത്തുന്നത് മതത്തെക്കുറിച്ചിട്ടും എങ്ങനെ നല്ല ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചിട്ടുമാണ്. ഈ മറിയോ ജോസഫ് എന്ന് പറയുന്ന വ്യക്തി ആദ്യം ഒരു മുസ്ലിം ആയിരുന്നു. പിന്നീട് അദ്ദേഹം മതം മാറി ക്രിസ്ത്യനിലോട്ട് വരികയും ഏതോ ഒരു മഠത്തിൽ വെച്ചിട്ട് ജിജി മറിയോ എന്ന് പറയുന്ന വ്യക്തിയെ കാണുകയും പ്രണയിക്കുകയും കല്യാണം കഴിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് രണ്ടുപേരും ഒരുമിച്ച് മോട്ടിവേഷൻ സ്പീക്കേഴ്സായിട്ട് മാറുന്നത്. പിന്നീട് ഇവരൊരു ചാരിറ്റി ഫൗണ്ടേഷൻ തുടങ്ങുകയും അതുവഴി പലർക്കും സഹായങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഈ മറിയോ ജോസഫ് എന്ന് പറയുന്ന വ്യക്തി ഭാര്യയായ ജിജി മറിയോയുടെ തലയിൽ സെറ്റോ ബോക്സ് അടിച്ചങ്ങ് പൊട്ടിച്ചു. ആലോചിക്കണം, എങ്ങനെ സുഖകരമായി ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നും പറഞ്ഞ് മോട്ടിവേഷൻ ക്ലാസ് നടത്തുന്ന വ്യക്തികളാണ് ഇപ്പം ദാമ്പത്യ ജീവിതം തകർന്ന് പരസ്പരം തല തല്ലി പൊട്ടിക്കുന്ന അവസ്ഥയിൽ വന്ന് എത്തി നിൽക്കുന്നത്.
ആണ് Mario Joseph എന്ന മോട്ടിവേഷൻ സ്പീക്കർ ടി വിയുടെ സെറ്റാ ബോക്സ് കൊണ്ട് സ്വന്തം ഭാര്യയുടെ തലക്കടിച്ച് മുറിപ്പെടുത്തിയെന്നും അവളുടെ മുടി പിടിച്ച് വലിച്ചെന്നും അവളെ കടിച്ചു പറിച്ചെന്നും കേരളത്തിലുള്ള എല്ലാ മാധ്യമത്തിലും രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഭയങ്കര ചർച്ചാ വിഷയം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ആ താമസിച്ചതും വഴക്കുണ്ടായതുമായ വീട്ടില് ടി വി ഇന്നുവരെ വാങ്ങിയിട്ടില്ല, അവിടെ ടി വി ഇല്ല, അവിടെ അങ്ങനെ ഒരു സെറ്റാ ബോക്സ് ഇല്ല. എന്തുകൊണ്ട് അങ്ങനെ എഫ്ഐആർ എന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. അത് ആ നിയമ നിയമത്തിൽ ഒഴിക്കുന്നത്. അപ്പൊ സബ്ജക്ട് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി ആ സബ്ജക്റ്റിലേക്ക് വരാം. ശരിക്കും മാരിയോ ബ്രദർ ജിജിയെ തല്ലുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തിനാണ് എന്നറിയണം. അതിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ ആദ്യം പറയുന്നത്. എന്റെ അടുത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ പേര്, ജന്മനാ പേര് അജ്മൽ എന്നാണ്. പക്ഷെ മാമോദിസ മുങ്ങിയ പേരെന്ന് പറഞ്ഞ സാംസൺ.
താൻ ഭാര്യയുടെ തല അടിച്ച് പൊട്ടിച്ചിട്ടില്ലെന്നും ഞാൻ താമസിച്ചിരുന്ന, അതായത് ഭാര്യയുമായിട്ട് താമസിച്ചിരുന്ന വീട്ടിൽ ഇതുവരെ ടി വി വാങ്ങിച്ചിട്ടില്ലെന്നും പിന്നെ എങ്ങനെ സെറ്റോ ബോക്സ് കൊണ്ട് അടിച്ച് പൊട്ടിച്ചു എന്നുമാണ് ഭർത്താവായ മറിയോ ജോസഫ് ചോദിക്കുന്നത്.
തുടങ്ങുമ്പോഴേക്കും ഭാര്യ ഭയങ്കര ബഹളം വെച്ച്, ഭാര്യ, ഞാന്, ഭാര്യ, അവളുടെ അപ്പൻ, അവളുടെ അമ്മ. ഞാൻ പറഞ്ഞിട്ട് ഫാമിലി ട്രസ്റ്റ് ആകും, പൊതു ഫണ്ടൊന്നും സ്വീകരിക്കാൻ പറ്റില്ല, ഫാമിലി ട്രസ്റ്റ് പറ്റൂലെന്നും പറഞ്ഞ് ബഹളം വെച്ചപ്പം അവൾ, ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൺ സുഹൃത്ത്, വളരെ അടുത്ത, അതായത് എന്നെക്കാളധികം പലപ്പോഴും അവനെ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആൽബിയൻ കുഞ്ഞുമോൻ എന്ന് പറയും, കോട്ടയംകാരനാണ്. അവനെ പേരിന് എടുത്തിട്ടു, പേരിന് ഒരാൾ മാത്രം. അവന്റെ ഒരു പ്രത്യേകത, ജിജി എന്ത് പറയുന്നു അത് മാത്രമേ അവന് ചെയ്യുള്ളൂ. അപ്പോ ട്രസ്റ്റിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി തുടങ്ങിയപ്പോഴേക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് പിന്നെ ഞാൻ സഹിച്ചു, എന്റെ ഭാര്യയല്ലേ, എന്റെ ഭാര്യയല്ലേ.
നല്ല കാര്യമായി. ട്രസ്റ്റ് തുടങ്ങിയിട്ട് ട്രസ്റ്റിൽ മുൻ കാമുകനെ കൊണ്ടുവന്നിട്ട് അധികാരികളിൽ ഒരാളായിട്ട് നിയമിച്ച ഭാര്യ. ഭാര്യയെ ഉളുപ്പുണ്ടോ ഭാര്യയെ? ഇതൊക്കെ ശരിയാണെങ്കിൽ എനിക്ക് അത്രേ ചോദിക്കാനുള്ളൂ. മുൻ കാമുകനെ ട്രസ്റ്റിൽ കൊണ്ടുവന്ന് അധികാരികളിൽ ഒരാളായിട്ട് ട്രസ്റ്റിനെ തോന്നിയ പോലെ അങ്ങ് നടത്തുക. ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഒരു സൈഡിൽ നോക്കുകുത്തിയായി മാറി നിന്ന് നോക്കുക. കൊള്ളാം.
അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനുമായി നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്പം കൂടുതൽ അടുപ്പം ഉണ്ടെന്ന് പറഞ്ഞു. പയ്യന്റെ പേര് ഞാൻ പറയുന്നില്ല, ഫോട്ടോ കാണിക്കുന്നില്ല, എനിക്ക് മകനെ പറഞ്ഞു. പക്ഷെ ഇച്ചിരി അടുപ്പം കൂടിപ്പോയി, അവരൊന്നിച്ച് ഒരുപാട് വാഹനത്തിൽ സഞ്ചരിക്കുന്നു, അതൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. ഞാൻ നിയന്ത്രിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരൊന്നിച്ച് ലേറ്റായിട്ടൊക്കെ യാത്ര ചെയ്യുന്നത് നിയന്ത്രിക്കാൻ ചെന്നപ്പോൾ അവനും അതനുസരിച്ചില്ല, ജിജിയും അനുസരിച്ചില്ല. അപ്പൊ ജിജി ചോദിച്ചു, നിങ്ങൾ എന്താ ഇത്ര സംശയിക്കുന്നത്? അതാണ് എന്നോട് ഈ വിഷയം പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ജിജി ഓഫീസിൽ വന്നിട്ട് ചെയ്ത പണി, സന്തോഷിന് ഒരൊറ്റ അടി, അടിയിൽ അവന്റെ ചെവി പൊട്ടി ചോര പുറത്തൊക്കെ ഒഴുകി. ഇവൻ നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കിടന്ന് എം എൽ സി ആക്കി, കേസാക്കി. കൊരട്ടി സ്റ്റേഷനിൽ എത്തിയപ്പോൾ എന്നെ അറിയാവുന്ന സ്റ്റേഷനിലെ പോലീസുകാരൊക്കെ കണ്ണീരോടെ പറഞ്ഞു, ബ്രദറെ, ഇത് പുറത്തിറങ്ങ നിങ്ങളുടെ ഫിലോക്കാലിയ പ്രസ്ഥാനം മുളയിലെ നുള്ളിക്കോളൂ, ഇതെങ്ങനെയെങ്കിലും പുറത്തുനിന്ന് ഒത്തുതീർക്കാം. അന്നുള്ള എല്ലാ പോലീസുകാരും യുനാനിമസ് ഒത്തുതീർപ്പാക്കാൻ ജിജി അവൻ്റെ അടുത്ത് സംസാരിക്കുന്നില്ല. അവൻ കസിനാണല്ലോ, കളിക്കൂട്ടുകാരെ ഒന്നിച്ച് വളർന്നതാണ്. അവൻ പറഞ്ഞു അഞ്ചു ലക്ഷം രൂപ തരണം. ജിജി എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു അഞ്ചു ലക്ഷം രൂപ കൊടുക്കാൻ. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല. അവൾ പറഞ്ഞു ട്രസ്റ്റിന് കൊടുക്കണം. ഞാൻ പറഞ്ഞു പറ്റില്ല, ട്രസ്റ്റിന് കൊടുക്കില്ല. നീ ഒരാളെ തല്ലി പൊട്ടിച്ചിട്ട് അതിന് കോമ്പൻസേഷൻ ഈ കഞ്ഞി കുടിക്കാതെ സേവ് ചെയ്ത് ജനങ്ങൾ അമ്പത് രൂപ നൂറ് രൂപ ആയിരം രൂപ ഇടുന്ന ട്രസ്റ്റിൽ നിന്ന് അഞ്ചു ലക്ഷം കോമ്പൻസേഷൻ കൊടുക്കാൻ ഞാൻ സമ്മതിക്കുന്നു. അന്ന് മാഷിദിനൊക്കെ സാക്ഷിയാണ് അല്ലെ? ഈ അഞ്ചു ലക്ഷം ഇവരെങ്ങനെ കൊടുത്തെന്നറിയോ? ജിജിയും അക്കൗണ്ടന്റും ഈ ജിജിക്ക് ഇഷ്ടമുള്ള ഓഫീസിലെ അന്നത്തെ പയ്യനും ചേർന്ന് ഒരു ചെക്കിനകത്ത് എന്റെ കള്ള ഒപ്പ്, ഒന്നല്ല രണ്ട് ചെക്കിന്, രണ്ടര രണ്ടര ലക്ഷം.
നിങ്ങൾ അവിഹിതം ഉണ്ടാക്കിയിട്ട് അതൊരുത്തൻ പോയി പറഞ്ഞതിന് അവൻ്റെ ചെവിക്കല്ലും അടിച്ച് പൊട്ടിച്ചിട്ട് അവന് കോമ്പൻസേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പാവങ്ങളായത്, അതായത് ട്രസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞിട്ട് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന പൈസയിൽ നിന്ന് അവരെ സേവ് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് ട്രസ്റ്റിലേക്ക് ഇടുന്ന പൈസയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എടുത്തിട്ട് കോമ്പൻസേഷൻ കൊടുക്കണം. ഭർത്താവ് അതിന് തടസ്സം നിന്നപ്പോൾ അങ്ങേരറിയാതെ അങ്ങേരുടെ കള്ളൊപ്പിൽ ഇമാതിരി തെണ്ടിത്തരം കാണിക്കുന്നു. കൊള്ളാം കേട്ടോ. ഈ ഭർത്താവിൻ്റെ കള്ളൊപ്പ് ഇട്ടിട്ട് ഈ ഫണ്ട് മുക്കുന്ന പരിപാടി ഇവരങ്ങ് സ്ഥിരമാക്കിയപ്പോൾ ഒരു ദിവസം ഇയാളത് കയ്യോടെ പിടിച്ചു. ഇനി അത് ചെയ്യരുതെന്ന് പറഞ്ഞ് താക്കീതും കൊടുത്തു. അതാണ് ഇവരെ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് വീണ്ടും കൂട്ടാനുള്ള കാരണം. അതോടെ ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി വീട് മാറി താമസിക്കാൻ തുടങ്ങി. എന്നിട്ട് ഈ തള്ള ഇത് നിർത്തിയോ? ഇല്ല.
ഇപ്പൊ ജിജി എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഈ ഈസ്റ്ററിന്റെ തലേന്ന് ഈ ബിൽഡിങ്ങിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോ അവള് ഒരു പീച്ചാത്തി എടുത്ത് ഓടി വന്ന് എന്റെ നെഞ്ചത്ത് കുത്താൻ, തന്നെ ഞാൻ കുത്തി കൊണ്ടുവരാമെന്ന് ആഞ്ഞ് കുത്തുന്ന എനിക്ക് തോന്നിയപ്പോ ഞാൻ അങ്ങ് തെന്നി മാറി. മാറിയതും എന്റെ കയ്യിൽ കത്തി കൊണ്ട് ഒരു വലിയ ആ പാടവില്ലേ ഒന്ന് കാണിച്ചു കൊടുക്കാം കണ്ടോ, കുത്തുകൊണ്ടു കുത്തുകൊണ്ട് ഞാൻ ചോരയോടെ ഓടി കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ചെന്നു.
ഈ ബിൽഡിംഗ് എന്നിവിടെ പറഞ്ഞേക്കുന്നത് ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി അറിയാതെ അവരുടെ സൈൻ ചെയ്ത് മുക്കിയ കുറേ പൈസ വെച്ചിട്ട് ഇവർ കുറേ ബിൽഡിങ്സും അതും ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അത് ചോദ്യം ചെയ്തതിൻ്റെയാണ് ഇപ്പം ഇദ്ദേഹം ഈ പറഞ്ഞ റിയാക്ഷൻ ഉണ്ടായത്.
കഴിഞ്ഞപ്പോ വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞപ്പോ രണ്ട് കാറിൽ എട്ട് പേരവിടെ വന്നു. പക്ഷെ പറമ്പിൽ പണിക്കാരുള്ളതുകൊണ്ട് ഭായിമാരുള്ളതുകൊണ്ട് അവർ പോകാൻ ഇവർ പുറത്തു പോയി. പോയി കഴിഞ്ഞ് ഇവർ ഇറച്ചിങ് വന്നു ആ വീട്ടിലേക്ക്. ഞാൻ തങ്ങുന്നിട്ട് അത് ഗ്ലാസ് ആണ് ഡോറ്. ഞാൻ അത് ഓടിപ്പോയി ക്ലോസ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിന് ക്ലോസർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അറിയില്ല, അതിങ്ങനെ പതുക്കെ അറിയുള്ളൂ, ഓട്ടോ ക്ലോസർ കിടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ചേച്ചി വാതിലോട്ട് ഒറ്റ ചവിട്ടി വെച്ച് ഞാൻ തെറിച്ചു വീണു. വീണ് ഞാൻ ചാടി എഴുന്നേറ്റപ്പോഴേക്കും ഇവള് നേരെ എന്നെ കഴുത്തെ ഒറ്റപ്പിടുത്തം. അങ്ങനെ കഴുത്തെ പിടിച്ച് ഞെക്കിയപ്പം സ്വാഭാവികമായും മരിച്ചു പോകുന്നുള്ള പേടിയിൽ ഞാൻ അവളുടെ പുറത്തിട്ട് ഇങ്ങനെ അടിച്ചു. ഇതാണ് ഞാൻ ചെയ്തത്. അടിച്ചു. അടിച്ചതും കുറെ കൊണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ മരണപ്രാളത്തിലല്ലേ, അവളങ്ങ് വിട്ടു. ഞാൻ അടുത്ത ഡോറ് തുറന്നു മേളിൽ പോയി, അത് അകത്തിന് കുത്തിയിട്ടു. പക്ഷെ ഇവള് ആ ഡോറിന് ഇടിച്ച് ഇടിച്ച് അത് പൊട്ടിച്ചു. എന്നിട്ട് ഇവള് ഒന്നാം നിലയിൽ കൂടി, ഞാൻ ഒന്നാം നിലയിൽ കൊണ്ടെന്ന് വിചാരിച്ചത്. അവിടെ പോയപ്പോ എന്താ
ഫ്രണ്ടിൽ വന്നപ്പോഴാണ്
ഇവരെന്താടേ ഗുണ്ടയോ? ഈ സ്ത്രീയെ ഗുണ്ടയാണോ?
ഒരു ഒച്ച കേട്ടത്. ഒച്ച, ഒരു കൊച്ചുകുട്ടി കരയണ സൗണ്ടും ഒച്ച എടുക്കുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടാണ് ഞാൻ അങ്ങനെ കയറി ചെന്നു. കയറി ചെല്ലുമ്പോൾ മേഡം തല പൊട്ടിച്ചു എന്ന് പറഞ്ഞ ബ്രദർ ബോക്സ് അടിച്ചു ഏതാണ്ടൊക്കെ ഇതിപ്പോ കേൾക്കുന്ന ന്യൂസ്. പക്ഷെ ഞാൻ നേരിട്ട് കണ്ട ആളാണ്. മേഡം ആ ഗ്ലാസ് ഹൗസിന്റെ ഗ്ലാസും ഇട്ട് തല ഇങ്ങനെ ഇടിച്ചുകൊണ്ട് ഇറങ്ങി വട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒച്ച എടുക്കണ കാണുന്നത്. അത് കഴിഞ്ഞ ശേഷം താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ നിന്ന് എന്തോ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസ് ഇട്ട് വീണ്ടും ഇതിങ്ങനെ അടിച്ച് ഇതിനെ ശരിയാക്കൂടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഓടി മാറി.
അപ്പോൾ സ്വയം തല്ല തല്ലി പൊട്ടിച്ചിട്ടാണ് ഭർത്താവ് തല്ലി പൊട്ടിച്ചെന്ന് പറഞ്ഞ് കേസും കൊടുത്ത് സ്വന്തം സോഷ്യൽ മീഡിയയിലൊക്കെ നീട്ടി നിവർന്ന് പാടി നടക്കുന്നതല്ലേ? സ്വയം രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ സ്വന്തം കള്ളങ്ങൾ മറച്ചു വെക്കാനുള്ള അടവ്. അങ്ങനെയായിട്ടാണോ ചേച്ചി ഇതിനെ കാണണ്ടേ? അല്ല, ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ, ഇപ്പോഴും ഞാൻ പറയുന്നു സത്യമാണെങ്കിൽ.
അമ്മയുടെ ഭാഷ ഒന്ന് പൊറുക്കാൻ പറ്റുമോ? അമ്മയ്ക്കൊന്നും അങ്ങനെ
ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കോ? പ്രോബ്ലം സോൾവ് ആവില്ലേ? Please, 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 please.
Not possible. Even if I die. Even if I die.
അജ്മലിനെ ഇറക്കൂ, please.
I said even, even if I die, I won't do that until, until she becomes member.
അമ്മയുടെ വാശി കൊണ്ട്. Why? Please, ആ വാശി മാറ്റി. അമ്മ പ്ലീസ്, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം. പ്ലീസ് ചേട്ടാ, പ്ലീസ് ലിസൺ. ആ വാശി ഒന്ന് മാറ്റു പ്ലീസ് ചാച്ചാ.
Not possible, no.
വൈ ആ വാശി? Why this ego?
It's better you kill me than that.
Please, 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 ആ വാശി ഒന്ന് മാറ്റ് Please, Please.
No. I said no. No means no. I am male and I made choice.
This gets solved.
ഈ വോയിസ് എന്ന് പറയുന്നത് നേരത്തെ തുടക്കത്തിൽ ഒരാളെ പരിചയപ്പെടുത്തില്ലായിരുന്നോ, സാംസൺ. അയാളെ ഈ ട്രസ്റ്റിൻ്റെ അധികാരം അല്ലെങ്കിൽ ഭാരവാഹിത്വം ഏൽപ്പിക്കാനുള്ളൊരു ശ്രമം ഈ Mario Joseph നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തുണ്ടായ പ്രശ്നത്തെ തുടർന്ന് ഉള്ള വോയിസ് ഇനി കുറച്ചും കൂടെ ഉണ്ട്. അതും കൂടെ കേൾപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അമ്മയുടെ വാശി ഒന്ന് പൊറുക്കാൻ പറ്റുമോ? അമ്മയ്ക്ക് അങ്ങനെ പൊറുക്കാൻ പറ്റുമോ? ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കോ? പ്രോബ്ലം സോൾവ് ആവില്ലേ? Please, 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 please.
Not possible. Even if I die. Even if I die.
അജ്മലിനെ ഇറക്കൂ please.
I said even, even if I die, I won't do that until, until she becomes member.
അമ്മയുടെ വാശി കൊണ്ട്. Why? Please, ആ വാശി മാറ്റി. അമ്മ പ്ലീസ്, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം. പ്ലീസ് ചേട്ടാ, പ്ലീസ് ലിസൺ. ആ വാശി ഒന്ന് മാറ്റു പ്ലീസ് ചാച്ചാ.
Not possible, no.
Y ആ വാശി? Why this ego?
It's better you kill me than that.
Please, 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 ആ വാശി ഒന്ന് മാറ്റ് Please, please.
No. I said no. No means no. I am male.
This gets
ഇത് അച്ഛനോട് മകൾ കെഞ്ചുന്നതാണ്. I am a male. നിങ്ങൾ ആരാടാ മെയിൽ ഷോവനിസ്റ്റോ? സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ അങ്ങേരുടെ ഒരു മെയിൽ ഈഗോയെ ഹേർട്ട് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങേര് I am a male, I have a male ego.
Talking that. You all die, no issue for me. Even I will die, no issue. But it is impossible to remove Ajmal until she gets in.
You lost me yesterday.
No problem. I told you that first only. You don't need to talk regarding this. This is my male ego. This is male ego. If you touch that, I don't care.
Chacha, you are not my father.
Yes.
I will never call you father.
അതിൻ്റെ പേരിൽ മോൾ എന്തൊക്കെയോ തല്ലിപ്പൊട്ടി ചലർന്ന സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടത്.
The moment I know that you are not there, I will not be there. Forward.
Good, very good. And for this, and for this silly thing only you have this ego. No, upper ego where ego went. Ego in the air. Upper no ego. Upper no ego. For you, your ego, your husband, your mom. You don't want me. Why did you give birth to me? Why did you uh, told all I in this world I love you the most. You are everything. And this. You used me, your daughter, who trusted you blindly in everything.
എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു. പറഞ്ഞു ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല. എന്റെ കൊച്ചു മരിച്ചാലും എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ? ആ കുണ്ടൻ ഹോമോസെക്സ് അവനെയാ വേണ്ടെന്ന് പറഞ്ഞു. ആ എനിക്ക് ഇവര് വേണ്ട, നീ ചത്തോ, നിങ്ങൾ മൂന്ന് പേരും ചത്തോ എന്ന് പറഞ്ഞു.
മതി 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 മതി.
ഇതിലും വലുത് എനിക്കില്ല. ഞാൻ മിണ്ടിയില്ല.
കേട്ടല്ലോ, മകള് ചത്താലും നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് ലവന മതിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ മതി എന്ന് അയാൾ പറയുന്നുണ്ട്. അതാണ് എനിക്കിവിടെ മനസ്സിലാവാത്തത്.
ഇല്ല, ഇവിടെ എന്തൊക്കെ വന്നാലും ഞാൻ ചാച്ചയുടെ കൂടെ നിന്നു. Even when I knew you were wrong, നയൻത്തിൽ ആ ചാറ്റ് കണ്ടിട്ടും I stood your side. ഞാൻ ഒന്നും പറഞ്ഞില്ല against you.
ചാച്ച അമ്മയ്ക്കെതിരെ എന്തൊക്കെ പറഞ്ഞു, ഞാൻ എത്ര സപ്പോർട്ട് ചെയ്തു നിന്നു. I was there for you. I knew you were wrong, but you have only
ഒമ്പതാം ക്ലാസ്സിൽ വെച്ചിട്ട് നിങ്ങളുടെ മോശമായിട്ടുള്ള ചാറ്റ് കണ്ടിട്ട് പോലും ഞാൻ നിങ്ങളുടെ കൂടെ നിന്നു. ഇനി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇത്രയും നേരം ആ സ്ത്രീയെ, അതായത് എന്താ gigi mario, അവരോട് ഞാൻ പറഞ്ഞത് അവരിതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉളുപ്പുണ്ടോന്നാണ്. ഇനി എനിക്ക് ഇങ്ങേരോട് ചോദിക്കാനുള്ളത്, എടോ കളവാ, നിങ്ങൾ ആദ്യം സ്വയം നന്നാവണം, എന്നിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നേരെ വിരൽ ചൂണ്ടണം. മനസ്സിലായോ? താനേ ഒരു കൊള്ളരുതാത്തവൻ, എന്നിട്ടാണ് താൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഭാര്യയ്ക്ക് നേരെ കൈ ചൂണ്ടുന്നത്. എടാ, ആ സ്ത്രീയോട് ചോദിച്ച ചോദ്യം തന്നെയാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഉളുപ്പുണ്ടോ കളവാ കുറച്ചെങ്കിലും? ഏ നിങ്ങളും തെറ്റ് ചെയ്യുന്നു, ഭാര്യയും തെറ്റ് ചെയ്യുന്നു, അപ്പൊ പിന്നെ കുഴപ്പമില്ല, രണ്ടും കൂടെ ഒറ്റ ഒരുപോലെ പോകുന്നവന്മാരാ. അല്ലാണ്ട് താൻ പുണ്യാളനായിട്ടാണ് ഭാര്യ ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ ഓക്കെ ഫൈൻ, സമ്മതിക്കാം. പക്ഷേ ഇവിടെ താനും ചെയ്യുന്നുണ്ട്, ഭാര്യയും ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ഒരാളെ തെറ്റ് പറയാൻ പറ്റത്തില്ല. അത് താൻ സ്വയം നന്നാവ്, എന്നിട്ട് ഭാര്യയ്ക്ക് നേരെ വിരൽ ചൂണ്ട്. അതിൻ്റെ കൂടെ ചാരിറ്റി എന്ന് പറഞ്ഞ് നാട്ടുകാരുടെ പൈസ മേടിച്ച് പറ്റിക്കരുത്. ഓക്കെ, ശരി എന്നാ.